യുഎസിൽ മുട്ടവിലയിൽ ഒക്ടോബർ മാസം വൻ ഇടിവ് ഉണ്ടായിരിക്കുകയാണ്. U S D A Agricultural Marketing സർവീസിന്റെ കണക്കുകൾ പ്രകാരം ഹോൾസെയിൽ മുട്ടവില ഒരു ഡസന് എട്ട് ദശാംശം രണ്ട് പൂജ്യം ഡോളറിൽ നിന്ന് ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് ഡോളറിലേക്ക് കൂപ്പുകുത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിലെ ഉയർന്ന നിരക്കിൽ നിന്ന് എൺപത്തിയാറ് ശതമാനമാണ് വിലയിടിഞ്ഞത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള യു എസ് ഭക്ഷ്യവിപണിയിലെ ഏറ്റവും വലിയ ഇടിവുകളിൽ ഒന്നാണ്. നേരത്തെ വിതരണക്കുറവും പക്ഷിപ്പനിയും കാരണം മുട്ടവില ഉയർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ഒരു ഡസൻ ഗ്രേഡ് എ മുട്ടയുടെ ശരാശരി റീറ്റെയിൽ വില ആറ് ദശാംശം രണ്ട് മൂന്ന് ഡോളറായിരുന്നു. ഏപ്രിലിൽ ഇത് അഞ്ച് ദശാംശം ഒന്ന് രണ്ട് ഡോളറായി കുറഞ്ഞു. മൊത്തവിലയാകട്ടെ ഉൽപാദനം വർദ്ധിക്കുകയും വിതരണ ശൃംഖലകൾ സ്ഥിരപ്പെടുകയും ചെയ്തതോടെ വേഗത്തിൽ കുറഞ്ഞു. നിലവിലെ കുറവിന് കാരണം വിതരണം കൂടിയതും ഉപഭോക്തൃ ഡിമാൻഡ് കുറയുന്നതുമാണെന്ന് വിദഗ്ധർ പറയുന്നു. കോഴിഫാമുകൾ കൂട്ടത്തോടെ കോഴി വളർത്തൽ പുനരാരംഭിച്ചതും തീറ്റ ചെലവ് കുറയുകയും ചെയ്തതാണ് വിതരണം കൂടാൻ കാരണം. അതേസമയം റീറ്റെയിൽ മേഖലകളിലും വിലക്കുറവ് പ്രതിഫലിക്കുമെങ്കിലും ഇതിന് കുറച്ച് സമയമെടുക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ പ്രതീക്ഷിക്കുന്നു. പ്രാദേശിക ആവശ്യകത, ഗതാഗത ചെലവുകൾ എന്നിവ അനുസരിച്ച് ഈ വർഷം അവസാനത്തോടെ സൂപ്പർ മാർക്കറ്റുകളിൽ ഒരു ഡസൻ മുട്ടയുടെ വില രണ്ട് മുതൽ മൂന്ന് ഡോളർ വരെയാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായാണ് റിപ്പോർട്ട്. വീണ്ടും പക്ഷിപ്പനി പൊട്ടിപ്പുറപ്പെട്ടില്ലെങ്കിൽ ശൈത്യകാലം വരെ മുട്ടവില സ്ഥിരമായിരിക്കാൻ സാധ്യതയുണ്ടെന്ന് U S D A Economic Research Service അനലിസ്റ്റുകൾ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പക്ഷിപ്പനി വ്യാപനത്തിൽ ലക്ഷക്കണക്കിന് കോഴികളെ കൊന്നൊടുക്കിയിരുന്നു. ഈ വർഷം South Dakota, Minnesota, Colorado, North Dakota എന്നിവിടങ്ങളിൽ രോഗം റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം മുട്ടവിലയിലെ കുറവ് യു എസിലെ ഭക്ഷ്യസാധനങ്ങളുടെ വില കുറയുമെന്നതിന്റെ സൂചനയാണെന്ന റിപ്പോർട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ കുറഞ്ഞ വിതരണവും ഉയർന്ന തീറ്റച്ചെലവും കാരണം ഹോൾസെയിൽ മുട്ടവില ഒരു ഡസന് ഏകദേശം എട്ട് ദശാംശം രണ്ട് പൂജ്യം ഡോളറിൽ എത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ട് ആയപ്പോഴേക്കും വില ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് നാല് എട്ട് ഡോളറായി ഇടിഞ്ഞു. അതേസമയം റീറ്റെയിൽ വില ഇത്രയധികം കുറഞ്ഞിട്ടില്ല. U S D A E R S അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ ഗ്രോസറി സ്റ്റോറുകളിൽ ഒരു ഡസൻ ഗ്രേഡ് എ മുട്ടയുടെ ശരാശരി വില ഏകദേശം അഞ്ച് ദശാംശം ഒന്ന് രണ്ട് ഡോളറായിരുന്നു. മാർച്ചിൽ ഇത് ആറ് ദശാംശം രണ്ട് മൂന്ന് ഡോളറായിരുന്നു. മുട്ടവില കുറയാനുള്ള കാരണം എന്താണെന്ന് നോക്കാം. കോഴി വിതരണം വർദ്ധിച്ചതും കോഴി വളർത്തൽ മേഖലയിലെ ചെലവ് കുറയുന്നതുമാണ് മുട്ടവില കുറയാനുള്ള കാരണമെന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. ഈ വർഷാദ്യം പക്ഷിപ്പനി കാരണം മുട്ടയിടുന്ന ലക്ഷക്കണക്കിന് കോഴികൾ ചത്തൊടുങ്ങിയിരുന്നു. ഇതോടെ മുട്ട ഉൽപാദനത്തിൽ ഇടിവ് സംഭവിച്ചു. നിലവിൽ ഉൽപാദനം പൂർവ്വസ്ഥിതിയിലെത്തി. ഇത് മുട്ടവില കുറയാൻ കാരണമായി. മറ്റൊരു പക്ഷിപ്പനി വ്യാപനം ഉൽപാദനത്തെ തടസ്സപ്പെടുത്തിയില്ലെങ്കിൽ ശൈത്യകാലം മുഴുവൻ മുട്ടവില സ്ഥിരമായിരിക്കുമെന്ന് വിദഗ്ധർ പ്രതീക്ഷിക്കുന്നു. മൊത്തവില ഒരു ഡസന് ഏകദേശം ഒന്ന് ദശാംശം ഒന്ന് പൂജ്യം മുതൽ ഒന്ന് ദശാംശം മൂന്ന് പൂജ്യം വരെ ഡോളറിൽ തുടരാം. അതേസമയം അടുത്ത മാസങ്ങളിൽ സൂപ്പർ മാർക്കറ്റുകളിൽ റീറ്റെയിൽ വില ശരാശരി രണ്ടല്ലെങ്കിൽ മൂന്ന് ഡോളർ വരെയാകാം. എന്നിരുന്നാലും തീറ്റ ചെലവ് വർദ്ധിക്കുകയോ കയറ്റുമതി ഡിമാൻഡ് വർദ്ധിക്കുകയോ ചെയ്താൽ വിപണിയിലെ ചാഞ്ചാട്ടം തിരിച്ചുവരാം.